നമ്മളിന്ന് ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ ആത്മാക്കളുടെ അമ്മയാണ് എന്നതിനെക്കുറിച്ചാണ്. കേൾക്കണം, പരിശുദ്ധ അമ്മ ശുദ്ധീകരണ ആത്മാക്കളുടെയും അമ്മയാണ് എന്ന വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പരിശുദ്ധ അമ്മ മാതാവ് ത്രിലോകരാജ്ഞിയ എന്ന് വെച്ചാൽ വിജയസഭയുടെ അമ്മ, സഹനസഭയുടെ അമ്മ, സമരസഭയുടെ അമ്മ. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, വിജയസഭ എന്ന് വെച്ചാൽ സ്വർഗവാസികള്, സമരസഭ എന്ന് വെച്ചാൽ ഭൂവാസികള്, സഹനസഭ എന്ന് വെച്ചാൽ ശുദ്ധീകരണാത്മാക്കൾ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെയും രാജ്ഞിയും ഈ മൂന്ന് മേഖലകളുടെ അമ്മയുമാണ് പരിശുദ്ധ അമ്മ എന്ന് വെച്ചാൽ വിജയസഭയിലുള്ള ആത്മാക്കളുടെ സ്വർഗവാസികളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്, ശുദ്ധീകരണാത്മാക്കളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. ഒപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഒരാൾ ജനിക്കുന്ന സമയം തൊട്ട് എപ്പോഴും പരിശുദ്ധ അമ്മ മാതാവ് ആ വ്യക്തിയെ സംരക്ഷിക്കാനായിട്ട് ആ വ്യക്തിയുടെ കൂടെയുണ്ട്. ആ വ്യക്തിയുടെ മരണനേരത്താണ് പിശാച് ഏറ്റവും കൂടുതൽ ആ ആത്മാവിനെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള സകല പരീക്ഷണങ്ങളും പ്രലോഭനവുമായിട്ട് കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പോലും ആ വ്യക്തിയെ സഹായിക്കാനായിട്ട് പരിശുദ്ധ അമ്മ കൂടെയാ. ഒരു വ്യക്തിയുടെ മരണത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തീരുകയല്ല ചെയ്യുന്നേ, മറിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുമ്പോൾ ആ അമ്മ മാതാവ് ഏറ്റവും കൂടുതൽ സഹായമായിട്ട് ആ വ്യക്തിയെ രക്ഷിക്കാൻ, ആ ആത്മാവിനെ സ്വതന്ത്രമാക്കാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നിരന്തരം നിരന്തരം മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. തീർന്നില്ല മക്കളെ, ഒരാത്മാവ് ജനിച്ച് ഈ ഭൂമിയിൽ നിന്നും മരിച്ച് ആ ആത്മാവ് എപ്പോൾ സ്വർഗത്തിൽ എത്തിച്ചേരുന്നോ ആ സമയം വരെ ആ ആത്മാവിൻ്റെ കൂടെ പരിശുദ്ധയമ്മ കൂടെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, അനാദിയില് തൻ്റെ പുത്രന്, പിതാവായ ദൈവം തൻ്റെ പുത്രന് ആരെയാണോ അമ്മയായിട്ട് തെരഞ്ഞെടുത്തേ ആ അമ്മ മാനവരാശിയുടെ മാത്രം എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികളുടെ അമ്മ മാത്രമല്ല, ത്രിലോക രാജ്ഞി, ത്രിലോക മാതാവ.
ഇത് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടല്ലേ അൽഫോൺസ് ലിഗോരി ഇപ്രകാരമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുക: പരിശുദ്ധ അമ്മ ശുദ്ധീകരണ ആത്മാക്കളുടെ സഹായമാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ഭക്തർ ശുദ്ധീകരണ സ്ഥലത്ത് വേദനയാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അമ്മ അവരുടെ കൂടെ സഞ്ചരിച്ച് അവരെ ആശ്വസിപ്പിക്കുന്നു. ഇപ്പൊ അമ്മയുടെ ദൗത്യം കണ്ടോ? ഒന്നാമത്തെ ദൗത്യം, അവരുടെ കൂടെ അവർ വേദന അനുഭവിക്കുമ്പോൾ അവരുടെ കൂടെ ഇറങ്ങി വന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മ. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബ്രിജിറ്റിനോട് ബ്രിജിറ്റ് ഇപ്രകാരമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്: ഞാൻ ശുദ്ധീകരണ ആത്മാക്കളുടെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ഈ ആത്മാക്കളെ എപ്പോഴും സഹായിക്കുകയും ആ ആത്മാക്കളെ രക്ഷിക്കാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: മറിയം ശുദ്ധീകരണ സ്ഥലത്ത് താഴ്ന്നിറങ്ങി ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി അമ്മ നിരന്തരം നിരന്തരം ഈ ആത്മാക്കളെ സന്ദർശിക്കുക, അവരെ സഹായിക്കുക, അവരെ രക്ഷിക്കുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന മറ്റൊരു കാര്യം ഇപ്രകാരമാണ്: ഏറ്റവും കരുണാർദ്രയായ അമ്മയെ തൻ്റെ ഭക്തരെ ഇഹത്തിൽ മാത്രമല്ല സഹായിക്കുന്നത്, ശുദ്ധീകരണ സ്ഥലത്ത് തൻ്റെ സംരക്ഷണം വഴി ആശ്വസിപ്പിക്കുകയും സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും പറയുവാണ്, ഭക്തരായ ആത്മാക്കളുടെ തടവറയിൽ പരിശുദ്ധ മറിയത്തിന് അവരുടെ മേൽ അധികാരവും അവരെ സ്വതന്ത്രരാക്കാനുള്ള ശക്തിയുമുണ്ട്. അതുകൊണ്ട് അച്ഛൻ വീണ്ടും വീണ്ടും പറയുന്ന പരിശുദ്ധി അമ്മ ശുദ്ധീകരണാത്മാക്കളുടെ അമ്മയാ. വീണ്ടും പ്രിയപ്പെട്ടവരെ നോക്കിക്കേ, വിശുദ്ധ ബെർണാഡിയും പറയുന്ന കാര്യം ഇപ്രകാരമാണ്: പരിശുദ്ധ മറിയത്തിന് തൻ്റെ പ്രാർത്ഥനയാലും തൻ്റെ യോഗ്യതകളാലും ശുദ്ധീകരണാത്മാക്കളെ വിശിഷ്യ തൻ്റെ ഭക്തരെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. വീണ്ടും അൽഫോൺസ് ലിഗോരി പറഞ്ഞു വെക്കുന്ന കാര്യം ഇതാണ്: തൻ്റെ മഹത്വീകൃതമായ സ്വർഗാരോപണ ദിവസം അടുത്തപ്പോൾ അമ്മ തൻ്റെ പുത്രനോട് ചോദിച്ച പ്രത്യേക അനുഗ്രഹം ഇതായിരുന്നു: എല്ലാ ആത്മാക്കളെയും ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവരട്ടെ. പുത്രൻ അത് അനുവദിക്കുകയും അമ്മ അത് നിറവേറ്റുകയും ചെയ്തു എന്ന സത്യം. പറഞ്ഞു വരുന്ന കാര്യം, പരിശുദ്ധി അമ്മയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട് മക്കളെ ശുദ്ധീകരണ സ്ഥലത്ത്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, ഈ ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് ഫാത്തിമയിലെ പരിശുദ്ധി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ മൂന്ന് മക്കളോട് പറയുന്ന കാര്യമുണ്ട്: ഈ ലോകത്ത് ജീവിക്കുന്ന മക്കൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മക്കൾക്കും വിശിഷ്യ പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾക്കും വേണ്ടിയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നരകത്തെക്കുറിച്ചുള്ള ദർശനം നൽകിയ ആ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ദർശനം നൽകി. അതിനുശേഷം പരിശുദ്ധ അമ്മ ഈ കാഴ്ചകൾ കാണിച്ചു കൊടുത്തതിന് ശേഷം ഈ മക്കളോട് പറയുന്നുണ്ട്, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയാണല്ലോ, ഓ എൻ്റെ ഈശോയെ, എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ ജപമാലയുടെ ഓരോ രഹസ്യം കഴിയുമ്പോൾ ചെല്ലാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ലേ? ആ പ്രാർത്ഥന മക്കളോട് പറഞ്ഞു, നിങ്ങൾ നിരന്തരം ഇത് പ്രാർത്ഥിച്ച് ഈ ആത്മാക്കളെ രക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിൻസെന്റ് ഫെറർ പറയുന്ന ഒരു കാര്യമുണ്ട്, ശുദ്ധീകരണ ആത്മാക്കളുടെ മേൽ പരിശുദ്ധ അമ്മയ്ക്ക് വലിയൊരു സൗഹൃദമുണ്ട്. എന്നിട്ട് പറയുവാണ്, അമ്മ കൃപയൊഴുക്കി അവരെ എപ്പോഴും ആശ്വസിപ്പിക്കുകയും അവർക്ക് സ്വാന്തനം നൽകുകയും ചെയ്യുന്നു എന്ന്. വീണ്ടും പ്രിയപ്പെട്ടവരെ കേട്ടെ, വിശുദ്ധ ബെർണാഡിയം പറയുന്നു, പരിശുദ്ധ മറിയത്തിന് ശുദ്ധീകരണ ആത്മാക്കളെ മോചിപ്പിക്കുവാൻ പ്രത്യേകം അധികാരമുണ്ട്. അവളോടുള്ള പ്രാർത്ഥനയിൽ ആഴപ്പെട്ടാൽ, ഈ ഭൂമിയിലുള്ള മക്കൾ ആഴപ്പെട്ട് കാഴ്ചവെച്ചാൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾ അനവധി രക്ഷ പ്രാപിക്കുമെന്ന്. അതുകൊണ്ടാണ് വീണ്ടും വിശുദ്ധ ബെർണാഡിയം പറയുന്ന കാര്യം ഇതാണ്, ശുദ്ധീകരണ സ്ഥലത്തിന്റെ സ്ഥാനപതിയാണ് പരിശുദ്ധ അമ്മ. വീണ്ടും പറയുന്നു, പ്രിയപ്പെട്ട വിശുദ്ധ തെരേസ പറയുന്നു, ജപമാല ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ ഓരോ നന്മ നിറഞ്ഞ മറിയമയിലൂടെ അനേക തണുത്ത മഴത്തുള്ളികൾ പോലെ ഈ ആത്മാക്കളുടെ മേൽ പതിക്കുകയും ഇവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു എന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ ഇപ്പം തിരിച്ചറിയണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ അമ്മ മാത്രമല്ല പരിശുദ്ധ അമ്മ. ശുദ്ധീകരണ സ്ഥലത്ത് മരണം മൂലം വേർപിരിഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന മുഴുവനും ആത്മാക്കളെ രക്ഷിക്കുന്ന, അവരെ സഹായിക്കുന്ന, അവരെ ആശ്വസിപ്പിക്കുന്ന, അവരെ സ്വതന്ത്രരാക്കുന്ന, അവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണയൊഴുക്കാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അവരെ ബലപ്പെടുത്തുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധാത്മാക്കൾ പറഞ്ഞു വെക്കുന്ന കാര്യപ്രകാരമാണ് പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുന്ന ദിവസം അത് എല്ലാ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കും. രണ്ട്, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ എല്ലാ തിരുനാളുകളിലും പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കും. എന്നിട്ട് പറയുവാണ്, ഏറ്റവും കൂടുതൽ ആത്മാക്കൾ രക്ഷപ്പെടുന്ന ദിവസം സ്വർഗാരോപണ തിരുനാൾ ദിവസം. മിസ്റ്റർ ഡാമിയൻ, പീറ്റർ ഡാമിയൻ പറയുന്നുണ്ട്, റോമിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും സ്വർഗാരോപണ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മ മോചിപ്പിച്ചു കൊണ്ടുപോകും. ഇത് ഏത് ആത്മാക്കളെയാണ് കൂടുതൽ മോചിപ്പിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ ഭക്തർ, പ്രത്യേകിച്ച് വിശുദ്ധിയിൽ ജീവിച്ച പരിശുദ്ധ അമ്മയുടെ ഭക്തരെ. രണ്ട്, ഉത്തിരിയം ധരിച്ച് ഉത്തിരിയ വാഗ്ദാനം ജീവിതത്തിൽ നിറവേറ്റിയ മക്കളെ ഈ സ്വർഗാരോപണ തിരുനാൾ ദിവസവും ഒപ്പം ഈ ഉത്തരീയം ധരിച്ച് വാഗ്ദാനങ്ങൾ നിറവേറ്റിയ ജീവിച്ച വിശ്വസ്തത കാണിച്ച മക്കൾ മരണശേഷമുള്ള ആദ്യത്തെ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ മാതാവ് ഈ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന മിസ്റ്റർ പീറ്റർ ഡാമിയനോട് വ്യക്തമായിട്ടും പഠിപ്പിച്ച് പറഞ്ഞു വച്ചിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഒരിക്കല് വിശുദ്ധ ഫൗസ്റ്റീന പരിശുദ്ധ അമ്മ ഫൗസ്റ്റീനയെ കൂട്ടിക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലം സന്ദർശിച്ചു. ആ കാണുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇവളാകപ്പാടെ വേദന, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഒത്തിരിയേറെ ഭയപ്പെട്ടു പോവുകയാ. ഈ സമയത്ത് ഇവൾ ഈ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാ ഇത് കണ്ടിട്ട് ഈ ആത്മാക്കളെ എങ്ങനെയാ രക്ഷിക്കാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവ് പറഞ്ഞു കൊടുത്തു, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നിരന്തരം ഈ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ദൈവ തിരുസന്നിധിയിൽ കരുണയ്ക്കായിട്ട് നിരന്തരം പ്രാർത്ഥിക്കണം. വിശുദ്ധ മരിയാസിമയുടെ ജീവിതം നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച കൊണ്ട് മരിയാസിമയ്ക്ക് ഇപ്രകാരമാണ് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത്, പരിശുദ്ധ അമ്മ നിരന്തരം നിരന്തരം ഈ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെ ബലപ്പെടുത്തുന്ന ഒരു കാഴ്ച കാണിച്ചു കൊടുത്തു. എന്നിട്ട് മരിയാസിമയോട് ഇപ്രകാരം ഈശോ പറഞ്ഞു, എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുന്ന മറ്റു ചില ദിവസങ്ങളും കൂടിയുണ്ട്. ഒന്ന് ക്രിസ്മസ് ദിവസം, രണ്ട് ദുഃഖ വെള്ളിയാഴ്ച, മൂന്ന് സകല വിശുദ്ധരുടെ തിരുനാൾ ദിവസം, നാല് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ദിവസം, അഞ്ച് ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം. ഈ ദിവസങ്ങളെല്ലാം പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുകയും അനേകം ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും എന്നുള്ള കാര്യം നമ്മളിന്ന് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം പരിഹാരം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താ പരിഹാരം? പരിശുദ്ധ ബലി പരിഹാരമായ. പ്രിയപ്പെട്ടവർ, ഈ പരിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ മരിയാസിമ പറയുന്ന ഒരു കൊച്ചു കാര്യം ഇപ്രകാരമാ. പ്രത്യേകിച്ച് എന്നും ജീവിച്ചിരുന്ന സമയത്ത് എല്ലാ പരിശുദ്ധ ബലിയിലും പങ്കുചേരുക, സാധാരണ ദിവസങ്ങളിലും പരിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന ആത്മാക്കൾ. രണ്ടാമതായിട്ട് പറയുന്നു, പരിശുദ്ധ ബലിക്ക് ഒത്തിരി മൂല്യം കൊടുത്തിട്ടുള്ള ആത്മാക്കൾ. മൂന്നാമതായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് പരിശുദ്ധ ബലി പൂർണ്ണ ഹൃദയത്തോടെ മനസ്സോടെ ആത്മാവോടുകൂടി സ്വീകരിച്ച ആത്മാക്കൾ. ഇവർക്ക് വേണ്ടി നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ ആ ബലി പെട്ടെന്ന് അവർക്ക് ഉപകാരമായി തീരും. വിശുദ്ധ ജത്രൂത് പറയുന്ന കാര്യമുണ്ട്, ഒരു വ്യക്തി ജപമാല ചൊല്ലുമ്പോൾ തീഷ്ണതയോടുകൂടി ചെല്ലുമ്പോഴും വാത്സല്യത്തോടുകൂടി ചെല്ലുമ്പോഴും ആഗ്രഹത്തോടും സ്നേഹത്തോടും ഭക്തിയോടുകൂടിയും ജപമാല ചൊല്ലുമ്പോൾ ആ ജപമാല വഴി അനേകം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. അതിനുള്ള കൃപാവരത്തിനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.